ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, മെഡിക്കൽ സയൻസിൽ പറയുന്ന കാര്യമുണ്ട്, ടച്ചിങ് is healing, സ്പർശനം സൗഖ്യമാണെന്ന്. സ്പർശിക്കുവാനായിട്ട് കൈ മാത്രമല്ല, വാക്കുകൊണ്ടും നമുക്കൊരുവനെ സുഖപ്പെടുത്താൻ കഴിയും എന്നതിൻ്റെ ഒരു വലിയ ദൃഷ്ടാന്തമാണ് ഇന്നത്തെ തിരുവചനം. ഒരു ഭരണാധികാരി, അധികാരമുള്ളവൻ കർത്താവിൻ്റെ അരികിലേക്ക് ഒരു വലിയ റിക്വസ്റ്റുമായിട്ട് വരിക. യാചന എന്താ? തൻ്റെ കൊച്ചുമകൾ കുറച്ചു മുമ്പ് മരിച്ചുപോയി. മരിച്ചുപോയ തൻ്റെ കൊച്ചുമകൾക്ക് ജീവൻ കിട്ടും എന്ന വലിയ ഉറപ്പോടെയാ ഈ ഭരണാധികാരി കർത്താവിൻ്റെ അരികിലേക്ക് വരുന്നത്. എന്നിട്ട് പറയുക, നീ വന്ന് അവളുടെ മേൽ ഒന്ന് കൈവച്ചാൽ എൻ്റെ കൊച്ചുമകൾ സൗഖ്യപ്പെടും. അധികാരത്തിൻ്റെ തലക്കനമില്ലാതെ ഒരപ്പൂപ്പൻ്റെ എളിയ മനോഭാവത്തോടെയാ ഈ മനുഷ്യൻ വന്ന് കർത്താവിനോട് യാചന പ്രാർത്ഥന നടത്തണേ. ആ ക്ഷണത്തിൽ തന്നെ കർത്താവ് അവനോടൊപ്പം അവൻ്റെ വീട്ടിലേക്ക് പോകുകയാണ്. പോകുന്ന വഴിക്ക് 12 വർഷമായിട്ട് രക്തസ്രാവ വിധേയായിരുന്ന ഒരുവൾ കർത്താവിൻ്റെ വസ്ത്രാഞ്ചലത്തിൽ വന്ന് ആരും അറിയാതെ പിന്നിൽ വന്ന് അവൻ്റെ വസ്ത്രാഞ്ചലത്തിൽ ഒന്ന് തൊടുകയാണ്. ആ ക്ഷണത്തിൽ അവൾക്ക് സൗഖ്യത്തിൻ്റെ അനുഭവം ലഭിക്കുമ്പോൾ കർത്താവ് അവളോട് ഇങ്ങനെയാ പറയുന്നത്, മകളെ ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ വിളിയിൽ തന്നെയുണ്ട് സ്പർശനത്തിന്റെ കരുത്ത്. കാരണം കഴിഞ്ഞ 12 വർഷമായി അവളെ ആരും ഒന്ന് തൊടുക പോലും ചെയ്തിട്ടില്ല. കാരണം എന്താ? രക്തസ്രാവം യഹൂദ നിയമമനുസരിച്ച് അശുദ്ധിയുടെ അടയാളമാണ്. അപ്രകാരമുള്ളവരെ തൊട്ടാൽ തന്നെ 7 ദിവസം അവർ സമൂഹത്തിന്റെ വെളിയിൽ മാറി നിൽക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തന്നെ തൊടാനായിട്ട് ഇവൾ ആരെയും അനുവദിക്കില്ല. അവൾ തന്നെ ഒരകലം പാലിച്ച് നിൽക്കൂ, നടക്കൂ. ഇപ്രകാരം 12 വർഷമായിട്ട് ഒറ്റപ്പെട്ടു പോയവളാ. അവളെയാ കർത്താവ് തൊടുന്നത്, മകളെ എന്ന് വിളിച്ചുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ രക്തസ്രാവക്കാരിയാകട്ടെ മരിച്ചുപോയ കൊച്ചുമകളാകട്ടെ, മരിച്ചവരെ തൊട്ടാലും തൊട്ടവൻ അശുദ്ധനാകും. ഇപ്പൊ 2 കാറ്റഗറിയിലും തൊട്ടാൽ അശുദ്ധി ഉറപ്പ തൊട്ടവന്. എന്നാൽ കർത്താവിൻ്റെ സ്പർശനത്തിൽ സ്നേഹമുണ്ടായിരുന്നത് കൊണ്ട് 2 സ്പർശനങ്ങളും സൗഖ്യമായിട്ട് മാറി.
പലപ്പോഴും ഈ രോഗാവസ്ഥയിൽ കഴിയുന്ന പലരും പറയാറുണ്ട്, മരുന്നല്ല ഞങ്ങളെ സുഖപ്പെടുത്തിയത്, സ്നേഹത്തോടെയുള്ള ഡോക്ടറിൻ്റെ ഇടപെടല, സംസാരമാണ് എന്നൊക്കെ. പ്രിയപ്പെട്ടവരെ, മരുന്നിനേക്കാളും മഹത്വമുള്ളതാ, മരുന്നിനേക്കാളും നമ്മുടെ ജീവിതത്തിൽ സൗഖ്യം നൽകാൻ കഴിവുള്ളതാണ് സ്നേഹത്തിൻ്റെ സാമീപ്യം എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് എന്തു കൊടുക്കുമ്പോഴും കൊടുക്കുന്നതിൻ്റെ പിന്നിൽ സ്നേഹമുണ്ട് എന്നുറപ്പ് വരുത്തിയാൽ കിട്ടുന്നവർക്കത് നിറവായിട്ട്, കൃപയായിട്ട്, അനുഗ്രഹമായിട്ട് മാറുക തന്നെ ചെയ്യും. അതുകൊണ്ട് കർത്താവ് തൊട്ടതുപോലെ കൈകൊണ്ടും വാക്കുകൊണ്ടും ഒരുവൻ്റെ ജീവിതത്തെ ബലപ്പെടുത്താനുള്ള ഇന്നത്തെ ജീവിത നിയോഗം ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കുമാണ്. അവൻ്റെ സുവിശേഷം എന്നുള്ളത് തളർന്നു പോയവനെ ബലപ്പെടുത്തുന്ന ജീവിതത്തിൻ്റെ നിയോഗം തന്നെയാണ്. ജീവൻ്റെ മേലും രോഗത്തിൻ്റെ മേലും അധികാരമുള്ള കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹത്തിൻ്റെ സ്പർശനം കൂടെയുള്ളവർക്ക് സൗഖ്യമായി ജീവൻ പ്രദാനം ചെയ്യുന്ന അനുഭവമായി മാറട്ടെ.